അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, വർഷങ്ങളോളം വർഷങ്ങളോളം സന്താനങ്ങളില്ലാതെ ദുആ ചെയ്ത് ദുആ ചെയ്ത് അവസാനം ഒരു മകനെ കിട്ടിയ ഒരു പിതാവിന്റെ കാര്യം അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്. ആരാണത്? അതൊരു പ്രവാചകനാണ്, ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. വർഷങ്ങളോളം ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പടച്ചവനായ തമ്പുരാൻ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരുപാട് വയസ്സായതിനു ശേഷമാണ്, ഒരുപാട് പ്രായമാധിക്യമായതിനു ശേഷമാണ് മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കരിയ നബിക്ക് കൊടുക്കുന്നതോ. ആ വർഷം മുഴുവനും ആ സമയം മുഴുവനും ഒരു മകനെ കൊടുക്കുന്ന ദിവസം ഒരു കൊടുക്കുന്ന ദിവസം വരെയും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതെന്നറിയോ? യാ സക്കരിയ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ് വജഅൽഹു റബ്ബി റളിയാ. യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാം ഇസ്മുഹു യഹ്യാ ലം നജ്അൽ ലഹു മിൻ ഖബ്ൽ ലം നജ്അൽ ലഹു മിൻ ഖബ്ൽ സമീയാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്, പടച്ചവനെ എനിക്കൊരു മകനെ നൽകണേ അല്ലാഹ്, എനിക്കൊരു കുഞ്ഞിനെ നൽകണേ റബ്ബേ. ആ കുഞ്ഞ് എങ്ങനെയുള്ള കുഞ്ഞാകണമെന്നറിയോ? സൗന്ദര്യമുള്ള കുഞ്ഞാകണമെന്നല്ല സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതോ. നല്ല ബുദ്ധിയുള്ള, നല്ല തന്റേടമുള്ള, നല്ല ആരോഗ്യമുള്ള, നല്ല സൗന്ദര്യമുള്ള, ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന ഒരു കുഞ്ഞിനെ നൽകണമെന്നല്ല സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത്. പിന്നെയോ സക്കരിയ നബി ദുആ ചെയ്തു, വജഅൽഹു റബ്ബി റളിയാ വജഅൽഹു റബ്ബി റളിയാ. പടച്ചവനെ, എന്റെ മകനാണെങ്കിലും മകളാണെങ്കിലും നീ തരുന്ന ഒരു കുഞ്ഞ് എനിക്ക് സന്താനം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. വർഷങ്ങളോളമായ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അല്ലാഹുവേ, നീ എന്നെനിക്കൊരു കുഞ്ഞിനെ നൽകിയാലും, നീ എന്നെനിക്കൊരു സന്താനത്തിനെ നൽകിയാലും, വജഅൽഹു റബ്ബി റളിയാ, പടച്ചവനെ നിനക്ക് പൊരുത്തപ്പെട്ട ഒരു കുഞ്ഞിനെ നീ എനിക്ക് നൽകണേ അല്ലാ, നിനക്ക് പൊരുത്തപ്പെട്ട ഒരു കുഞ്ഞിനെ എനിക്ക് നീ നൽകണേ അല്ലാ. ഉണ്ടോ?
ഭാര്യ ഗർഭിണിയായിട്ടില്ല, കുഞ്ഞിനെ കൊടുക്കാൻ അല്ലാഹു തആല ഉദ്ദേശിച്ചിട്ടില്ല. ആ സമയത്തും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത് വജ്അൽഹു റബ്ബി റളിയ. നമ്മുടെ ഭാര്യയും ഗർഭിണിയാകുന്നതിന് മുമ്പേ ഭാര്യയും ഭർത്താവും മാതാപിതാക്കളാകാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും സഹോദരങ്ങളെ ദുആ ചെയ്യണം, വജ്അൽഹു റബ്ബി റളിയ. അല്ലാഹു നല്ല സൗന്ദര്യമുള്ള കുഞ്ഞിനെ നൽകണമെന്നല്ല, നല്ല ആരോഗ്യമുള്ള തന്റെ ഇടമുള്ള നല്ല പഠിക്കുന്ന ബുദ്ധിയും സാമർഥ്യവുമുള്ള കുട്ടിയെ തരണമെന്നല്ല, അതൊക്കെ വേണം. അതൊക്കെ ദുആ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യണം. അല്ലാഹുവേ, നിനക്ക് പൊരുത്തപ്പെട്ട ഒരു കുഞ്ഞിനെ നീ എനിക്ക് നൽകണം, നിനക്ക് തൃപ്തി വരണം, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞ്. അങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളെ അനുസരിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന മക്കൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് പടച്ചവനായ തമ്പുരാൻ തരും, ഉറപ്പാണ്. തുടക്കത്തിലേ ദുആ ചെയ്യണം. അല്ലാതെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമല്ല മക്കൾ നന്നാകാൻ വേണ്ടി ദുആ ചെയ്യാനുള്ളത്. സഹോദരങ്ങളെ, ആ മക്കളോട് നമുക്ക് കടമകളുള്ളവരാണ്. മക്കളെ തരാൻ അല്ലാഹു തആല ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, നമ്മൾ മാതാപിതാക്കളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ദുആയ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, മക്കളോട് നിങ്ങൾ എന്ത് ചെയ്യുക? നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക. നമസ്കരിക്കുന്ന കാര്യത്തിൽ ഇന്ന് മക്കള് പുറകോട്ട. മാതാപിതാക്കൾക്ക് നിസ്കാരമുണ്ട്, പക്ഷേ മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്നുള്ളൊരു പരാതി മാതാപിതാക്കൾക്കുണ്ട്. സഹോദരങ്ങളെ, എപ്പോഴാ നിസ്കരിക്കാൻ വേണ്ടി മക്കളോട് കൽപ്പിക്കേണ്ടത്? എപ്പോഴാ കൽപ്പിക്കാൻ പറഞ്ഞത്? എപ്പോഴാ മോനെ? എപ്പോഴാ നിങ്ങളോട് മാതാപിതാക്കൾ കൽപ്പിക്കാൻ വേണ്ടി നിസ്കാരം കൊണ്ട് കൽപ്പിച്ചത്? എത്ര എത്ര വയസ്സിലാ കൽപ്പിച്ചിട്ടുണ്ടോ ഇതുവരെങ്കിലും? ഇല്ല. സഹോദരങ്ങളെ, മക്കളോട് മാതാപിതാക്കൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കേണ്ടത് എപ്പോഴാണ്? വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, നിങ്ങൾ നമസ്കാരമുള്ളവരാകണേ, നിങ്ങളുടെ കുടുംബക്കാരോട് നിങ്ങൾ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. നിങ്ങൾ മാത്രം നമസ്കരിച്ചാൽ പോരാ, നിങ്ങളുടെ ഭാര്യ നമസ്കാരമുള്ളവരാകണം, നിങ്ങളുടെ ഭർത്താവ് നമസ്കാരമുള്ളവരാകണം, നിങ്ങളുടെ മക്കളും സഹോദരങ്ങളും വീട്ടിലുള്ള എല്ലാവരും നമസ്കാരമുള്ളവരാകണമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്. വീട്ടിലുള്ള എല്ലാവരും, ഒരു വീട്ടിൽ താമസിക്കുന്ന എല്ലാവരും നിസ്കരിച്ചാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മുഴുവൻ ബറക്കത്തിനെയും ഇറക്കുകയുള്ളൂ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു ഹദീസുണ്ട്. അഞ്ചു പേരുണ്ട്, രണ്ടുപേരെ ആ വീട്ടിൽ നിസ്കരിക്കുന്നുള്ളൂ, ബാക്കി മൂന്നുപേരും തോന്നിയതുപോലെ നിസ്കാരം ഒന്നുമില്ല. എങ്കിൽ ആ വീട്ടിൽ ഈ രണ്ടു പേർക്കുള്ള ബറക്കത്ത് മാത്രമേ ഇറങ്ങുള്ളൂ, ഈ മൂന്ന് പേർക്ക് ബറക്കത്തില്ല. ആ മൂന്ന് പേർ കിടക്കുന്ന ബെഡിൽ ബറക്കത്തില്ല, ആ മൂന്ന് പേര് കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തില്ല, ധരിക്കുന്ന വസ്ത്രത്തിൽ ബറക്കത്തില്ല, ആ മൂന്ന് പേര് ഏർപ്പെട്ടിരിക്കുന്ന ജോലികളിൽ ബറക്കത്തില്ല. ആ വീട്ടിലെ രണ്ടു പേർക്കേ ബറക്കത്തുള്ളൂ. മുഴുവൻ ആളുകൾക്കും ബറക്കത്ത് വേണോ? എല്ലാവരും നിസ്കരിച്ചിരിക്കണം, എല്ലാവരും നിസ്കരിച്ചിരിക്കണം. സഹോദരങ്ങളെ, നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. ഞാൻ മാതാപിതാക്കളോട് അടിവരയിട്ടുകൊണ്ട് ഗൗരവത്തിലെടുക്കാൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ മക്കളെ ചെറിയ മക്കളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഓരോ മാതാപിതാക്കളും അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാറുണ്ട്. അവന് പത്ത് വയസ്സല്ലേ ആയുള്ളൂ, അവന് പതിനഞ്ച് വയസ്സേ ആയുള്ളൂ, അതുകൊണ്ട് അവൻ ഇപ്പോഴൊന്നും നമസ്കരിച്ചില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ മക്കളെ നമസ്കരിക്കാൻ നമസ്കരിക്കാൻ നമസ്കരിക്കാനുള്ള മാർഗം ഒരുക്കി കൊടുക്കാതെ, സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാതെ മാതാപിതാക്കൾ അവരുടെ കാര്യങ്ങളും നോക്കി നടക്കുന്നവരുണ്ട്. സഹോദരങ്ങളെ പാടില്ല, സഹോദരിമാരെ പാടില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ശ്രദ്ധിച്ചോ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ഒരു വക്കാലത്ത് വരികയാണ്. സഹോദരങ്ങളെ, മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണിന്റെ കൈ മുറിക്കപ്പെടാൻ അള്ളാഹുവിന്റെ റസൂൽ ഓർഡർ നൽകുകയാണ്. എന്തിനാണെന്നറിയോ സഹോദരങ്ങളെ? ആ പെണ്ണ് മോട്ടിച്ചിരിക്കുകയാണ്, ആ പെണ്ണ് മോട്ടിച്ചിരിക്കുകയാണ്, മോഷണം നടത്തിയിരിക്കുകയാണ്. മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട പെണ്ണ്, ആ പെണ്ണ് മോട്ടിച്ചതിന്റെ പേരിൽ ആ പെണ്ണിന്റെ രണ്ട് കരങ്ങളും മുറിക്കാൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുകയാണ്. അത് പരിശുദ്ധമായ ഖുർആനിന്റെ നിയമമാണ്. വസ്സാരിഖു വസ്സാരിഖു ഫഖതഉ അയ്ദിയഹുമാ ജസാഅൻ ബിമാ കസബാ ബിമാ കസബാ നകാലൻ മിനല്ലാഹ് വല്ലാഹു അസീസുൻ ഹകീം. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, മോട്ടിച്ചതാണാകട്ടെ പെണ്ണാകട്ടെ അവന്റെ രണ്ട് കരങ്ങളും മുറിക്കണം. അവന്റെ ഇരു കരങ്ങളും മോട്ടിച്ച കാരണത്താൽ മുറിക്കണമെന്നാണ്. അതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കൊടുക്കുന്ന വിധി, അതാണ് ശിക്ഷയെങ്കിൽ സഹോദരങ്ങളെ, മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് മോട്ടിച്ചപ്പോ പ്രവാചകന്റെ മുമ്പിലേക്ക് വരികയാണ് ബഹുമാനപ്പെട്ട ഉസാമ.
റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് പറയുന്നു, നബിയേ, മഖ്സൂമിയ ഗോത്രത്തിലെ പെണ്ണാണ് മോഷ്ടിച്ചത് നബിയേ, ആ പെണ്ണിന്റെ കൈ മുറിക്കല്ല നബിയേ, ആ പെണ്ണിനെ ശിക്ഷ നടപ്പിലാക്കല്ല നബിയേ. കാരണം എന്തെന്ന് ചോദിക്കുമ്പോ മഖ്സൂമിയ ഗോത്രത്താല് ഗോത്രക്കാര് തറവാടിത്തമുള്ളവരാണ്, അവർ കുടുംബ മഹിമയുള്ളവരാണ്, അവർ കുലമഹിമയുള്ളവരാണ്. അവർക്ക് ആ അങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാക്കിയാൽ അവർക്കത് കുറച്ചിലാണ് നബിയേ, അവർക്ക് കുറവാണ് നബിയേ, അവർക്കത് പരിഹാസമാണ് നബിയേ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് ഒരു വിട്ടുവീഴ്ച ചെയ്യുമോ നബിയേ? ആ സമയത്ത് പ്രവാചകർ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അടുത്ത് നിൽക്കുന്ന ചെറുപ്രായക്കാരിയായ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അടുത്ത് നിൽപ്പുണ്ട്. അടുത്ത് നിൽക്കുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ നിൽക്കുന്നതാരെന്നറിയോ ഉസാമ? ഇതെന്റെ കരളിന്റെ കഷണമാണ് ഉസാമ, ഇതെന്റെ ശരീരത്തിന്റെ ഭാഗമാണ് ഉസാമ. അവളുടെ സന്തോഷമാണ് എന്റെ സന്തോഷം, അവളുടെ സന്താപമാണ് എന്റെ സന്താപം. അവൾ ഏതെങ്കിലും സമയത്തൊന്ന് വേദനിച്ചാൽ ദുഃഖിച്ചാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല ഉസാമ. അത്രത്തോളം ബന്ധം എനിക്ക് ഫാത്തിമയുമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ കൊച്ചുമകളായ ഫാത്തിമയുണ്ടല്ലോ, അതേ പ്രവാചകനെ പോലെ ചിരിക്കുന്ന ഫാത്തിമ, പ്രവാചകനെ പോലെ കവിൾത്തടമുള്ള ഫാത്തിമ, പ്രവാചകനെ പോലെ നടക്കാൻ കഴിവുള്ള ഫാത്തിമ, പ്രവാചകൻ വരുന്നതായിട്ട് തോന്നും നബിതങ്ങള് പൊന്നാരമകള് ഫാത്തിമ നടന്നു വന്നാൽ പ്രവാചകൻ നടക്കുന്നത് പോലെ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ പ്രവാചകനെ ഉരിച്ചു വെച്ചിരിക്കുന്ന സൗന്ദര്യത്തിന്റെ സൗരഭ്യത്തിന്റെ നിറകുടമേ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയോ? ഉസാമ, നീ ശ്രദ്ധിച്ച് കേൾക്കണേ. ഇന്ന ഫാത്തിമത സറഖത് ലഖതഅതു യദഹാ, ഇന്ന ഫാത്തിമത സറഖത് ലഖതഅതു യദഹാ. എന്റെ പൊന്നാര മകള് ഫാത്തിമയാണ് കട്ടതെങ്കിലും അവളുടെ കൈ ഞാൻ മുറിക്കും ഉസാമ, അവളുടെ കൈ ഞാൻ മുറിക്കും ഉസാമ. ദീനിന്റെ വിഷയത്തിൽ അതാരാണേലും ഒരു വിട്ടുവീഴ്ചയും ഇല്ല ഉസാമ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിന്റെ വിഷയത്തിൽ നബി തങ്ങൾക്കൊരു വിട്ടുവീഴ്ചയില്ല. എന്റെ കരളിന്റെ കഷണമാണ് ഈ നിൽക്കുന്നത്. അവള് മോട്ടിച്ചാൽ പോലും അവളെ കൈ ഞാൻ മുറിക്കും. തെറ്റ് കണ്ടാൽ, തെറ്റ് ചെയ്താൽ അത് മകനാണെങ്കിലും മകളാണെങ്കിലും, നീ താലോലിച്ച് വളർത്തുന്ന നിന്റെ കൺമണിയാണെങ്കിലും കിട്ടമണിയായിട്ട് നീ കാത്തു സൂക്ഷിക്കുന്നവളാണെങ്കിലും ദീനിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചരിത്രത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ വളരെ ഗൗരവത്തിലെടുക്കണം.